RADHAE RADHAE. ചൊവ്വാദോഷം എന്നൊന്നുണ്ടോ? അത് സത്യമാണോ? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സംഗതി എന്ന് പറയുന്നത്? ആകാശത്ത് നിൽക്കുന്ന ഒരു ചൊവ്വാഗ്രഹം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വന്ന് ഒരു ഭാര്യയെയും ഭർത്താവിനെയും തമ്മിത്താൻ തല്ലിച്ച് അകറ്റി ഡിവോഴ്സിലേക്കോ അല്ലെങ്കിൽ വല്ല മാരകമായ അസുഖം പിടിക്കുന്ന തരത്തിലേക്കോ അങ്ങനെയൊക്കെ കൊണ്ടുപോകുമോ? ഇത് എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമാണ്. ഹിന്ദുക്കൾക്കിടയിലെ ഒരു വലിയ പ്രശ്നമാണ് ചൊവ്വാദോഷം. ഏഴിൽ ചൊവ്വ, എട്ടിൽ ചൊവ്വ, പന്ത്രണ്ടിൽ ചൊവ്വ എന്നൊക്കെ പറഞ്ഞ് ജ്യോത്സ്യന്മാരിങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ചൊവ്വ ദോഷം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഏഴിലോ എട്ടിലോ ഒക്കെ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ അവര് ഒരല്പം മുൻകോപികളായിരിക്കും, മറ്റുള്ളവരെക്കാൾ അല്പം മുൻകോപികളായിരിക്കും. ആ കോപം വരുമ്പോൾ എന്ത് പറയുന്നു എന്ന് അവർക്ക് തന്നെ അറിയില്ല. അതൊരു ദോഷമാണ്. അതാണ് ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് വേറെ മറ്റ് യാതൊരു കാര്യവുമില്ല. നിങ്ങളൊരല്പം മുൻകോപിയായിരിക്കും. ആ മുൻകോപം ഒരു ദോഷമാണ്. ആ മുൻകോപമുള്ളവർ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ മുൻകോപം കൊണ്ട് എന്തെങ്കിലും പറയുകയും അത് കലഹത്തിലേക്കും ഡിവോഴ്സിലേക്കും പോവുകയും ചെയ്യും. ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ചൊവ്വാഗ്രഹത്തിന് വേണ്ടി പൂജ നടത്തുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഒരു കല്യാണാലോചന വരുമ്പോൾ പെണ്ണിനാണ് ചൊവ്വാദോഷമെങ്കിൽ ചെറുക്കനോട് പറയുക, ചൊവ്വാ ദോഷമുണ്ട്, ചൊവ്വ ഇത്രയേ ഉള്ളൂ, ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ അല്പം മുൻകോപം കൂടുതലാണ്, അത് മോനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അതല്ല പിന്നെ ചെറുക്കനാണ് മുൻകോപമെങ്കിൽ പെണ്ണിനോട് പറയുക, എന്താണ് ഇവൻ അല്പം മുൻകോപമുണ്ട്, അത് മോൾ ആ സമയത്തൊന്ന് തണുത്തു കൊടുത്താൽ മതി, ഇത്രയും മതി. അത് പരസ്പരം മനസ്സിലാക്കിയിരുന്നാൽ അപ്പം ഭർത്താവ് ദേഷിക്കുമ്പോൾ ഭാര്യയ്ക്കറിയാം ഇതാ ചൊവ്വാടയാണെന്ന്. അല്ല ഭാര്യയ്ക്കാ ചൊവ്വാദോഷമെങ്കിൽ അപ്പൊ ഭർത്താവിനറിയാം ഇതിനപ്പുറം മാറി വേറെ യാതൊരു ഇതുമില്ല. ഇവിടുത്തെ ജ്യോത്സ്യന്മാര് തെറ്റായ രീതിയിലാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഏഴിൽ ചൊവ്വയുള്ള പെണ്ണിന് എട്ടിൽ ചൊവ്വയുള്ള ചെറുക്കൻ, എട്ടിലുള്ള പെണ്ണിന് ഏഴിലുള്ള എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും മുൻകോപക്കാരല്ലേ? അപ്പൊ അരം പ്ലസ് അരം കിന്നരമല്ലേ? അപ്പൊ ഈ ജ്യോത്സ്യന്മാര് ചൊവ്വാദോഷമുള്ളവരെ ചേർക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കോപിഷ്ഠരെയാണ്. അപ്പൊ രണ്ടും കൂടെ എപ്പ അടിച്ചു പിരിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് തെറ്റായ രീതിയിൽ ഈ ചൊവ്വാദോഷത്തിന്റെ പേരിൽ നിങ്ങൾ ആരും നിങ്ങളുടെ ജീവിതം പാഴാക്കരുതേ. മറ്റ് യാതൊരു കുഴപ്പവും ഇതിനകത്തില്ല.